ഷുഹൈബിന്റെ കൊലയ്ക്ക് മുമ്പ് TP വധക്കേസിലെ 3 പ്രതികൾക്കടക്കം 19 പ്രതികൾക്ക് ഒന്നിച്ചു പരോൾ നൽകിയത് സംശയാസ്പദമാണെന്ന് പ്രതിപക്ഷ നേതാവ് Ramesh chennithala. കൊലയിൽ ഇവരുടെ പങ്ക് അന്വേഷിക്കണം. പരോൾ അനുവദിച്ചുള്ള ഉത്തരവുകളുടെ പകർപ്പും ചെന്നിത്തല വാർത്താസമ്മേളനത്തിൽ ഹാജരാക്കി.
കൊടിസുനിയടക്കം TP വധക്കേസിലെ 3 പ്രതികൾക്കും മറ്റ് 16 പ്രതികൾക്കും ഷുഹൈബിന്റെ കൊലയ്ക്ക് മുൻപ് ഒരുമിച്ച് പരോൾ അനുവദിച്ചത് സംശയാസ്പദമാണെന്നാണ് Ramesh chennithala പറഞ്ഞത്. ഇത്രയധികം പേർക്ക് ഒരേ സമയം പരോൾ നൽകുന്ന പതിവില്ല. മറ്റു പല പ്രതികൾക്കും പരോൾ നീട്ടി നൽകി. കൊലയിൽ ഇവരുടെ പങ്ക് അന്വേഷിക്കണം.
ഷുഹൈബിനെ വധിച്ച രീതി പരിശോധിച്ചാൽ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള കൊലയാളി സംഘങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വളരെ വ്യക്തമാണ്.
CPM ആസൂത്രണം ചെയ്തതനുസരിച്ചാണ് കൊലപാതകം. കണ്ണൂരിലെ പാർട്ടി കൊലയാളി സംഘങ്ങളുടെ ശൈലിയിലാണ് ഷുഹൈബിനെ വകവരുത്തിയത്. ഇതുവരെ പ്രതികളെ പിടികൂടാത്തതും മുഖ്യമന്ത്രിയുടെ മൗനവും കൂട്ടിവായിക്കണം. ബിനോയ് കോടിയേരിയുടെ വിഷയത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്.
ധാരണയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതെന്നാ വെള്ളരിക്കപ്പട്ടണമാണോ? ഈ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആര് ഈ പണം കൊടുത്തു? അതിന്റെ സോഴ്സ് എവിടെ? എത്ര രൂപ കൊടുത്താണ് കേസ് ഒത്തുതീർപ്പാക്കിയതെന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത ഇവർക്കില്ലേ?
ഏതെങ്കിലും സംഘടനകളെ നിരോധിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഗവൺമെന്റാണ് വ്യക്തത വരുത്തേണ്ടത്. പോപ്പുലർ ഫ്രണ്ടിനെയും RSSനെയും ഒരുപോലെയാണ് കാണുന്നതെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും രണ്ടഭിപ്രായമാണെന്നും ചെന്നിത്തല പറഞ്ഞു. ന്യൂസ് 18 തിരുവനന്തപുരം.
ശുഹൈബ് വധക്കേസിലെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് Congress നേതാവ് K Sudhakaran നിരാഹാര സമരം തുടങ്ങും. തിങ്കളാഴ്ച കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിലാണ് നിരാഹാര സമരം തുടങ്ങുക. 48 മണിക്കൂറാണ് നിരാഹാര സമരം. ഇതിനുശേഷവും പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ നിരാഹാര സമരം തുടരും. ഷുഹൈബിന്റെ കുടുംബത്തെ സഹായിക്കാൻ ഫണ്ട് ശേഖരിക്കുമെന്നും സുധാകരൻ അറിയിച്ചു.
നീതിപൂർവകമായി ഈ കേസ് അന്വേഷിച്ച് നീതിപൂർവകമായി യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കാൻ CPM ഗവൺമെന്റിന് സാധിക്കണം. അത് സാധിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി മുമ്പോട്ട് പോകും. ഇന്നിപ്പോ KPCCയോട് ഞങ്ങൾ DCC Kannur DCC തീരുമാനിച്ചത് അനിശ്ചിതകാല സമരമാണ്. പക്ഷേ KPCC തന്നിരിക്കുന്ന പെർമിഷൻ 48 മണിക്കൂറാണ്. അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാമെന്നാണ് KPCC പ്രസിഡന്റും ശ്രീ രമേശ് ചെന്നിത്തലയും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് 48 മണിക്കൂർ എന്ന് ഞങ്ങളിപ്പോൾ പറയുന്നത്.
അതേസമയം കൊല നടന്ന് 5 ദിവസം കഴിയുമ്പോഴും പ്രതികളെ പിടിക്കാനാകാതെ പോലീസ്. പ്രതികളാരെന്ന സൂചന നൽകാൻ പോലും പോലീസിനാകുന്നില്ല. CPM സമ്മർദ്ദത്തിന് പോലീസ് വഴങ്ങുന്നു എന്നാണ് Congress ഇന്റെ ആരോപണം. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും രാഷ്ട്രീയ സമ്മർദ്ദം ഇല്ലെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
ഷുഹൈബിന്റെ കൊലപാതകത്തിൽ പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന Congress ആരോപണം ബലപ്പെടുകയാണ്. കൊലവിളി മുദ്രാവാക്യമുള്ള പ്രകടനത്തിന്റെ ദൃശ്യങ്ങളും ജയിലിൽ നിന്നും ഭീഷണിപ്പെടുത്തിയെന്ന സഹതടവുകാരന്റെ മൊഴിയും കേസിൽ നിർണായകമാണെന്നിരിക്കെയാണ് പോലീസിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നത്. രാഷ്ട്രീയ വൈരാഗ്യമാണെന്ന് FIR രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. എന്നാൽ കേസിൽ പോലീസിന് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊന്നുമില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി G Shivavikram വ്യക്തമാക്കി.
സ്പെഷ്യൽ ടീം എൻ്റെ DYSPയോട് സൂപ്പർവിഷനിൽ ഞാൻ പേഴ്സണലായിട്ട് സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ IGയും അത് സെപ്പറേറ്റ് ഒരു സ്പെഷ്യൽ ടീം തന്നെ രൂപീകരിക്കാൻ IGയും നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിന് മുൻപ് തന്നെ ഒരു ഡിസ്ട്രിക്ട് ലെവൽ ടീം ഉണ്ടായിരുന്നു.
അഡീഷണൽ ആയിട്ട് ഫ്യൂ മെമ്പേഴ്സ് വെച്ചിട്ട് വി are further constituting ഉള്ള ടീം അല്ലാതെ അഡീഷണൽ മെമ്പേഴ്സ് വെച്ച് നമ്മൾ നോക്കുന്നുണ്ട്.
പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് Congress പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കണ്ടത്തിൽ നടത്തിയ 24 മണിക്കൂർ ഉപവാസ സമരം സമാപിച്ചു. ബ്ലോക്ക് തലങ്ങളിൽ തുടർ സമരങ്ങൾ നടത്താനാണ് യൂത്ത് Congress തീരുമാനം. ഫെബ്രുവരി 21-ന് IG office March നടത്തുമെന്നും 22-ന് ശുഹൈബ് കുടുംബസഹായ നിധിക്കുള്ള ഫണ്ട് ശേഖരണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ന്യൂസ് 18 കണ്ണൂർ.
CPM-നെതിരെ ദേശീയ തലത്തിൽ പ്രചാരണത്തിനൊരുങ്ങി RMP. CPM-നെതിരെ ഡൽഹിയിൽ പ്രചാരണം നടത്താനാണ് തീരുമാനം. CPM അക്രമം അഖിലേന്ത്യാ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെന്ന ലക്ഷ്യമെന്ന് KK Rama പറഞ്ഞു.
അപ്പോൾ ഡൽഹിയിൽ ഞങ്ങളൊരു ക്യാമ്പയിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ആ ക്യാമ്പയിൻ നടക്കും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു ദ്വിദിന ഉപവാസം ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ സാംസ്കാരിക നേതൃത്വത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധി ക്യാമ്പയിനുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ ഇപ്പോൾ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പ്രതിപക്ഷ നേതാവ്, അതുപോലെ PC George ഉൾപ്പെടെയുള്ള സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടി നടത്തി.
ഈ ഡൽഹി ക്യാമ്പയിൻ്റെ ഉദ്ദേശം എന്താണ്?
ഡൽഹി ക്യാമ്പിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ CPM കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങളെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി.
നിരക്ക് വർധന ആവശ്യപ്പെട്ട് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ ആരംഭിച്ച അനിശ്ചിതകാല സമരത്തിൽ ജനം വലഞ്ഞു. നഗരങ്ങളിലേക്കാൾ ഏറെ ഗ്രാമങ്ങളിലെ ജനങ്ങളെയാണ് സമരം സാരമായി ബാധിച്ചത്. KSRTCയുടെ അധിക സർവീസുകൾ കൊണ്ട് യാത്രക്കാർക്ക് കാര്യമായ പ്രയോജനമുണ്ടായില്ല.
KSRTC ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന തിരുവനന്തപുരം ജില്ലയിൽ ജനജീവിതത്തെ സമരം കാര്യമായി ബാധിച്ചില്ല. തെക്കൻ ജില്ലകളിൽ ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളായതിനാൽ ജനജീവിതം ദുഷ്കരമായി. സർക്കാർ ഓഫീസുകളിലെ ഹാജർ നിലയിൽ കുറവുണ്ടായില്ല. 2000-ലധികം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന കൊച്ചിയിലെ ജനജീവിതം പണിമുടക്കിനെ തുടർന്ന് ദുരിതത്തിലായി. ഓട്ടോ, ഓൺലൈൻ ടാക്സി സർവീസുകളെയാണ് ജനം കൂടുതലായി ആശ്രയിച്ചത്.
10 രൂപയുടെ ദൂരത്തിന് 200 രൂപ കൊടുത്താണ് ഇവിടം വരെ എത്തിയത്. ഇനിയും അത്രയും ദൂരം കൂടി പോകണം എനിക്ക് ഓഫീസിലെത്തണമെങ്കിൽ. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ബസ്
ബസ് ചാർജ് കൂട്ടിയിട്ട് പോലും സമരം നടത്തുന്നത് എന്തിനാണെന്നാണ് ഞങ്ങളുടെ ഒരു ചോദ്യം.
വ്യാവസായിക മേഖലയായ ഏലൂർ, IT മേഖലയായ ഇൻഫോ പാർക്ക് എന്നിവിടങ്ങളിലെ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും പണിമുടക്ക് ബാധിച്ചു. ഹൈക്കോടതി, കളക്ടറേറ്റ് എന്നിവിടങ്ങളിലെ ഹാജർ നിലയും സമരം ബാധിച്ചു. വടക്കൻ ജില്ലകളിലെ മലയോര മേഖലയിലെ യാത്രക്കാരാണ് ഏറെ ക്ലേശത്തിലായത്. സ്വകാര്യ ബസ്സുകൾ യാത്ര തിരിക്കുന്ന കോഴിക്കോട് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡ് രാവിലെ മുതൽ തന്നെ വിജനമായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ 1000-ലധികം സ്വകാര്യ ബസ്സുകൾ സർവീസുകൾ നിർത്തിവെച്ചു. നിലമ്പൂർ, കോടഞ്ചേരി, കുറ്റ്യാടി, പേരാമ്പ്ര ഭാഗങ്ങളിലെ യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയാണ്. KSRTCയുടെ അധിക സർവീസുകൾ യാത്രക്കാർക്ക് കാര്യമായി പ്രയോജനം ചെയ്തില്ല. അമിത ചാർജ് ഈടാക്കി സമാന്തര ടാക്സി സർവീസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലായി യാത്രക്കാർ. വിദ്യാർത്ഥികളും വിവിധ ഓഫീസുകളിൽ ജോലിക്ക് പോകേണ്ടവരും ബസ്സില്ലാതെ വലഞ്ഞു.
സ്വകാര്യ ബസ് സമരം തുടരുന്ന പക്ഷം കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള യാത്രക്കാരെ ഇത് കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. കൊല്ലത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനും കൊച്ചിയിൽ നിന്ന് MS Aneesh കുമാറിനുമൊപ്പം S Vinesh Kumar, news 18 Kozhikode.
സമരത്തിൽ സർക്കാരിന് ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് ഗതാഗത മന്ത്രി AK Saseendran. സർക്കാർ എടുത്ത തീരുമാനത്തിൽ മാറ്റമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
തൽക്കാലം ഒരു നടപടിയും സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഗവൺമെന്റിന്റെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് ചാർജ് വർധനയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ആ തീരുമാനം നടപ്പിലാക്കും. അതിന് ബസ് ഉടമസ്ഥന്മാർ സഹകരിക്കണമെന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു നടപടിയും ഞങ്ങൾ ആലോചിക്കുന്നില്ല. സ്വകാര്യ ബസ് ഉടമസ്ഥന്മാർ അവരുടെ പ്രശ്നങ്ങൾ ഇതിനായി നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും അവരുടെ പ്രശ്നങ്ങൾ ഈ കമ്മീഷന് മുമ്പാകെ അവതരിപ്പിച്ചു. അതെല്ലാം പരിശോധിച്ചാണ് കമ്മീഷന്റെ ശുപാർശയാണ് ഗവൺമെന്റ് സ്വീകരിക്കുക. കമ്മീഷൻ ശുപാർശകളിൽ ഒരു മാറ്റവും വരുത്താതെയുള്ള ചാർജ് വർധനയാണ് ഗവൺമെന്റ് വരുത്തിയിട്ടുള്ളത്.
ഇതിനിടെ സ്വകാര്യ ബസ് സമരത്തിൽ നിലപാട് മയപ്പെടുത്തി ബസ് ഉടമകൾ രംഗത്തെത്തി. മിനിമം ചാർജ് 8 രൂപയാക്കിയത് സ്വീകാര്യമാണ്. എന്നാൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ വർധനവ് വേണമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
ഒരു ദിവസം 100 രൂപയിൽ പോലും ഒരു മാസം ഒരു വിദ്യാർത്ഥിക്ക് യാത്രാക്കൂലിയിൽ 8 വർഷത്തിനിടയ്ക്ക് 100 രൂപയുടെ പോലും വർധനവ് വരാൻ പോണില്ല. ഒരു മാസം 50 രൂപ വരാൻ പോണം. അതാണ് ഇത്ര വാശി പിടിച്ച് ഗവൺമെന്റ് ഞങ്ങളെ തോൽപ്പിച്ച് ഞങ്ങൾ വലിയൊരു സാമൂഹ്യ വിരുദ്ധരാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഞങ്ങളെ താറടിക്കാനുള്ള നടപടി. ഞങ്ങൾ ഒരിക്കലും ഗവൺമെന്റിനോട് ഏറ്റുമുട്ടാനുള്ള ഉദ്ദേശമില്ല.
മറ്റു ചില വാർത്തകളിലേക്ക്. ഓഖി ദുരന്തത്തിന് പിന്നാലെ മത്സ്യബന്ധന മേഖല കടുത്ത പ്രതിസന്ധിയിൽ. മീനുകളുടെ ലഭ്യതക്കുറവും വിലവർധനവും പ്രതിസന്ധിയുടെ ആഴം കൂട്ടി. ബോട്ടുടമകൾ സമരം തുടങ്ങിയതോടെ മേഖലയിൽ സമ്പൂർണ്ണ സ്തംഭനമായി.
നമ്മൾ ഈ കടലിൽ നിൽക്കുന്നതെല്ലാം ചെറിയ ചെറിയ മത്സ്യങ്ങളാണ്. ആ മത്സ്യങ്ങളെ ഇപ്പോൾ പിടിക്കാൻ പാടില്ല എന്നുള്ള കണ്ടീഷനിൽ അങ്ങനത്തെ ഒരു വിഷയം വന്നിരിക്കുന്നതിൻ്റെ മുകളിൽ കുറച്ച് ബോട്ടുകാരൊക്കെ പോലീസുകാർ കൊണ്ടുപോയി. അപ്പം അങ്ങനത്തെ ആ വിഷയത്തിൻ്റെ മുകളിലൊരു സമരമൊക്കെ വെച്ചേക്കാണ്. അപ്പം അതിനൊരു തീരുമാനം ഈ സമയമായിട്ടും ഒന്നും ആയിട്ടില്ല.
ഡീസലിൻ്റെ വില ലഭ്യത കാരണം ഈ ബോട്ട് പണിക്ക് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. എന്നുവെച്ചാൽ അത് എണ്ണക്കാശ് മുതലാവില്ല, ഇവിടെ ഭക്ഷണം ചിലവ് ഒക്കെ ഒരുപാട് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബോട്ടുകൾ കെട്ടിയിടേണ്ടി വന്നു.
ഒരു ബോട്ട് ഇപ്പോൾ കടലിൽ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ 4 ലക്ഷം രൂപ കുറഞ്ഞത് 4 ദിവസത്തേക്ക് പോയിട്ട് വരണം. അതിനുള്ള പണി ഓട്ടാൻ കിട്ടണില്ല. ഒരു 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ തന്നെ ആ ബോട്ടുകാർ കടത്തിലാണ്, ആ കെട്ടിയിടും.
മീൻപിടുത്തത്തിനേർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ചുള്ള സമരം സംസ്ഥാനത്ത് രണ്ടാം ദിവസവും പൂർണ്ണമാണ്. 3500 യന്ത്രവൽകൃത മത്സ്യബന്ധന ബോട്ടുകളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇതോടെ തീരപ്രദേശങ്ങളിൽ മത്സ്യത്തിന്റെ വരവ് വലിയ രീതിയിൽ കുറഞ്ഞു. ലഭ്യതക്കുറവ് വിലയിലും വലിയ വർധനയുണ്ടാക്കി. പരമ്പരാഗത തൊഴിലാളികൾ പിടിച്ച മത്സ്യം മാത്രമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. സമരം മത്സ്യബന്ധന മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെയും സാരമായി ബാധിച്ചു.
ഈ പുറത്തുനിന്നൊക്കെ മീൻ എടുക്കാൻ വന്ന ആൾക്കാരെ വണ്ടിയായിട്ട്, അപ്പോൾ അവർക്ക് സൗകര്യപ്രകാരം നമ്മൾ ട്രോളിൽ വെച്ച് തള്ളി ഇവിടെ കൊണ്ടു കൊടുത്താൽ ഒരു ബോക്സിന് 20 രൂപ 30 രൂപ വെച്ച് കിട്ടും. അങ്ങനെ 10-20 ബോക്സ് തള്ളുമ്പോൾ ഞങ്ങൾക്ക് 100-600 കിട്ടും. അതുപോലും ഇല്ലാണ്ടാക്കണമെങ്കിൽ ഹോട്ടലിന് കൊണ്ട്.
മത്സ്യത്തിന്റെ ലഭ്യത വലിയ രീതിയിൽ കുറഞ്ഞു, ഒപ്പം വിലയും കൂടി. ബോട്ടുടമകളുടെ സമരം കൂടിയായതോടെ മത്സ്യബന്ധന മേഖല ആകെ പ്രതിസന്ധിയിലാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ KS ശ്യാംലാലിനൊപ്പം ശ്യാം ദേവരാജ്, ന്യൂസ് 18.
പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തട്ടിപ്പ് നടത്തി വിദേശത്തേക്ക് കടന്ന വജ്രവ്യാപാരി നീരവ് മോദിയെ കണ്ടെത്താൻ CBI ഇന്റർപോളിന്റെ സഹായം തേടി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് പുറപ്പെടുവിച്ചു. നീരവ് മോദി ന്യൂയോർക്കിൽ ഉണ്ടെന്ന് CNN news 18 report ചെയ്തു. നീരവ് മോദിയുടെയും മെഹുൽ ചോക്സിയുടെയും പാസ്പോർട്ട് വിദേശകാര്യ മന്ത്രാലയം സസ്പെൻഡ് ചെയ്തു.
കോടികളുടെ തട്ടിപ്പ് നടത്തി വിദേശത്തേക്ക് കടന്ന വജ്ര വ്യവസായി നീരവ് മോദിയെ കണ്ടെത്താനാണ് CBI ഇന്റർപോളിന്റെ സഹായം തേടിയത്. മുംബൈ അടക്കം രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിലുള്ള മോദിയുടെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് തുടരുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നീരവ് മോദിക്കും അമ്മാവൻ മെഹുൽ ചോക്സിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദേശത്തേക്ക് കടന്ന നീരവ് ന്യൂയോർക്കിലെ പഞ്ചാക്ഷത്ര ഹോട്ടലിലുണ്ടെന്ന് CNN News 18 report ചെയ്തു. പഞ്ചാബ് നാഷണൽ ബാങ്ക് നൽകിയ പുതിയ പരാതിയിൽ ഗീതാഞ്ജലി കമ്പനിക്കും മെഹുൽ ചോക്സിക്കുമെതിരെ CBI FIR register ചെയ്തു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 8 ഉദ്യോഗസ്ഥരെ കൂടി പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇന്ന് സസ്പെൻഡ് ചെയ്തു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ നീരവ് മോദിയുമായി SBIക്ക് ഒരു ബന്ധവുമില്ലെന്ന് SBI chairman Rajneesh Kumar കൊച്ചിയിൽ പറഞ്ഞു. SBI ഇടപാടുകൾ നടത്തിയത് പഞ്ചാബ് നാഷണൽ ബാങ്കുമായാണ്.
We don't have any direct exposure on Nirav Modi, but we do have some exposure on Punjab National Bank.
തട്ടിപ്പിനിരയായ ബാങ്കുകളുടെ ബാധ്യത പഞ്ചാബ് നാഷണൽ ബാങ്ക് തന്നെ ഏറ്റെടുക്കണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചതായാണ് സൂചന. അതിനിടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. നീരവ് മോദിയും കുടുംബവും 17 ബാങ്കുകളിൽ നിന്ന് 3000 കോടി രൂപ കൂടി പിൻവലിച്ചെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ബാധ്യത 14,500 കോടി രൂപയായി. ER Ragesh, News 18, Delhi.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സ്വന്തം സ്വത്ത് വിവരങ്ങൾക്ക് പുറമെ കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി. സ്വത്തുക്കളുടെ ഉറവിടവും നാമനിർദ്ദേശ പത്രികയ്ക്ക് ഒപ്പം നൽകുന്ന സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തണം. ലോക് പ്രഹാരി എന്ന സന്നദ്ധ സംഘടന നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി.
ജനപ്രതിനിധികൾ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നത് തടയാൻ നടപടികൾ ആവശ്യപ്പെട്ട് ലോക് പ്രഹാരി എന്ന സന്നദ്ധ സംഘടനയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. സ്ഥാനാർത്ഥികൾ സ്വന്തം സ്വത്ത് വിവരങ്ങൾക്ക് പുറമെ ആശ്രിതരായ കുടുംബാംഗങ്ങളുടെ സ്വത്ത് വിവരങ്ങളും അതിന്റെ ഉറവിടവും വെളിപ്പെടുത്താൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു പ്രധാന ആവശ്യം. ഈ ആവശ്യം ജസ്റ്റിസ് ജെ ചലമേശ്വർ അധ്യക്ഷനായ ബെഞ്ച് അംഗീകരിച്ചു. സർക്കാരുമായി കരാറിലേർപ്പെടുന്ന സ്ഥാപനങ്ങളിലെ ഓഹരി പങ്കാളിത്തം ജനപ്രതിനിധികളുടെ അയോഗ്യതയ്ക്കുള്ള കാരണമാക്കണം. ഇതിനായി ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്യണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതുൾപ്പെടെ നിയമഭേദഗതി ആവശ്യമുള്ള നിർദ്ദേശങ്ങളിൽ കോടതി തീരുമാനമെടുത്തില്ല. ഇക്കാര്യങ്ങൾ പാർലമെന്റാണ് പരിഗണിക്കേണ്ടതെന്ന് ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കി. ഇതേ ഹർജി പരിഗണിക്കവെ ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ വിചാരണ ചെയ്യാൻ അതിവേഗ കോടതികൾ സ്ഥാപിക്കണമെന്ന് ബെഞ്ച് അഭിപ്രായപ്പെട്ടിരുന്നു. ന്യൂസ് 18 ഡൽഹി.
നേതാക്കളുടെ സ്വത്ത് സുതാര്യമാകേണ്ടേ? നൽകുന്ന വിവരങ്ങൾ യഥാർത്ഥമോ? ഈ വിഷയമാണ് ഇന്ന് ന്യൂസ് 18 പൊതുവേദി ചർച്ച ചെയ്യുന്നത്. വൈകിട്ട് 4:30-ക്ക് പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ 04716615881. വാട്സപ്പ് വീഡിയോയും പ്രതികരണം അറിയിക്കാം.
CPM-ഉം BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കാർഡിളക്കിയുള്ള BJPയുടെ പ്രചാരണത്തിന് CPM മറുപടി നൽകുന്നത് മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ പ്രതിച്ഛായയിലൂടെയാണ്. Congress ഇന് വേണ്ടി രാഹുൽ ഗാന്ധി ഇന്ന് പ്രചാരണത്തിനിറങ്ങും.
25 വർഷത്തെ ഭരണം നിലനിർത്താൻ CPM-ഉം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അട്ടിമറിക്ക് BJPയും എല്ലാ അടവുകളും പുറത്തെടുത്തതോടെ മുൻപൊരിക്കലുമുണ്ടാകാത്ത വാശിയേറിയ പോരാട്ടമാണ് ഇത്തവണ ത്രിപുരയിൽ. സ്ഥാനാർത്ഥി മരിച്ച ഒരു സീറ്റൊഴിച്ച് 59 ഞായറാഴ്ചയാണ് വോട്ടെടുപ്പ്. 2013 50 സീറ്റുകളായിരുന്നു ഇടതുമുന്നണിക്ക് ലഭിച്ചത്. ഭരണ നേട്ടങ്ങൾക്കൊപ്പം വർഗീയതയും GSTയും അടക്കമുള്ള സാമ്പത്തിക നയങ്ങളും CPM BJPക്കെതിരെ ആയുധമാക്കി. സംസ്ഥാന ജീവനക്കാർക്ക് 7ാം ശമ്പള കമ്മീഷന് തുല്യമായ ആനുകൂല്യങ്ങൾ നൽകുമെന്നതടക്കമുള്ള വാഗ്ദാന പെരുമഴയും തൊഴിലില്ലായ്മയുമാണ് BJPയുടെ മുഖ്യ പ്രചാരണ വിഷയങ്ങൾ. CPM-ഉം BJPയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന നിലയിലാണ് ദേശീയതലത്തിൽ ത്രിപുര ശ്രദ്ധേയമാകുന്നതെങ്കിൽ സംസ്ഥാനത്തിനകത്ത് ഇത്തവണത്തേത് മോദി മണിക് സർക്കാർ പോരാട്ടമാണ്. മാണിക്യത്തെ പുറത്താക്കി വൈഡൂര്യത്തെ പ്രതിഷ്ഠിക്കൂ എന്നാണ് മോദിയുടെ ആഹ്വാനം.
त्रिपुरा बच नहीं सकता है भाइयों बहनों। त्रिपुरा में कम्युनिस्टों ने जो बर्बादी ली गई है, और त्रिपुरा अब कम्युनिस्ट पार्टी को छोड़ने वाला नहीं है, अब उनको सजा दे करके रहने वाला है। और 18 तारीख ये उनको सजा देने का अवसर है।
ത്രിപുരയിലെ ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും വ്യക്തിപരമായ ആക്രമണങ്ങൾക്ക് വോട്ടിലൂടെ മറുപടി നൽകുമെന്നും മണിക് സർക്കാർ തിരിച്ചടിച്ചു. കഴിഞ്ഞ തവണ ജയിച്ച 10 MLA-മാരും BJPയിലെത്തിയതോടെ Congress ഉം അണികൾ BJPയിലേക്ക് ഒഴുകിയതോടെ തൃണമൂൽ Congress ഉം ചിത്രത്തിൽ സജീവമായില്ല. ന്യൂസ് 18 ഡൽഹി.
കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരത് ആരോഗ്യ രക്ഷാ പദ്ധതിയിൽ കേരളത്തിന് ആശങ്കയുണ്ടെന്ന് ആരോഗ്യമന്ത്രി KK Shailaja. ഈ ആശങ്ക കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. പദ്ധതികൾ പ്രഖ്യാപിക്കുക മാത്രമാണ് കേന്ദ്രം ചെയ്യുന്നത്. ഇതിനാവശ്യമായ പണം കണ്ടെത്തേണ്ട ബാധ്യത സംസ്ഥാനങ്ങൾക്കാണെന്നും ഇത് സ്വീകാര്യമല്ലെന്നും KK Shailaja തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇൻഷുറൻസ് പദ്ധതി ആയുഷ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് അത് അവിടെ പ്രഖ്യാപിക്കുക, എന്നിട്ട് നമ്മൾ പണം ഇവിടുന്ന് ചെലവഴിക്കണമെന്ന് പറയുക. ഞങ്ങളാണെങ്കിൽ ഇത്തവണ കേരളത്തിന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ വളരെയധികം ആശ്വാസകരമായിട്ടുള്ളൊരു പദ്ധതി ആരോഗ്യ മേഖലയിൽ പ്രഖ്യാപിക്കണമെന്ന് ധനകാര്യ വകുപ്പും ആരോഗ്യ വകുപ്പും ചേർന്ന് ആലോചിച്ചതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടക്കം നിർദ്ദേശത്തോടു കൂടി ഒരു സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതി ആരോഗ്യ മേഖലയിൽ കേരളം, നമുക്കിപ്പോൾ ഒരു സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതിയില്ല. അതുകൊണ്ടാണ് ഈ പ്രയാസമൊക്കെ വരുന്നത്. ഓരോന്ന് നിന്ന് പോകുന്നു, ഓരോന്ന് തുടരുന്നു, എന്തൊക്കെയോ കുറേ സ്കീമുകളാണ്.
5 പേർ കൊല്ലപ്പെട്ട കൊച്ചി കപ്പൽശാല അപകടത്തിൽ സുരക്ഷാ വീഴ്ച സ്ഥിരീകരിച്ച് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡയറക്ടർ. ദിവസേന വേണ്ട പരിശോധന അപകട സ്ഥലത്ത് നടത്തിയിട്ടില്ലെന്നാണ് കണ്ടെത്തൽ.
കരാർ തൊഴിലാളികൾക്ക് 7 ദിവസത്തെ വർക്ക് പെർമിറ്റാണ് ഷിപ്പ്യാർഡ് നൽകിയിരുന്നത്. സ്ഫോടന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വർക്ക് പെർമിറ്റും ജോലി സ്ഥലവും ദിവസേന പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് അധികൃതർ ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയതായി F&B director P Pramod പറഞ്ഞു.
ഈ ഒരു
ഇൻസിഡൻറ്റ് ഈ വർക്ക് പെർമിറ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോപ്പറായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇതിനകത്തുണ്ട്.
അസറ്റിലിൻ ഗ്യാസിന്റെ ട്യൂബിൽ ഘടിപ്പിച്ചിരുന്ന ടോർച്ച് അഴിച്ചുമാറ്റിയത് അപകടത്തിന്റെ പ്രധാന കാരണമായി. ടോർച്ച് അഴിച്ചുമാറ്റുമ്പോൾ ഗ്യാസ് ടാങ്കിന്റെ വാൽവ് അടയ്ക്കണം. ഈ വാൽവ് തലേദിവസം അടച്ചിരുന്നില്ലെന്നും സംശയമുണ്ട്.
നോർമലി എല്ലാ കോൺട്രാക്ടേഴ്സും അല്ലെങ്കിൽ കോൺട്രാക്ട് വർക്കേഴ്സും അല്ലെങ്കിൽ കോൺട്രാക്ട് വെൽഡേഴ്സും ഈ അവരുടെ വർക്ക് തീർന്നു കഴിയുമ്പോഴത്തേക്ക് അവർ ഈ വെൽഡിങ് ടോർച്ച് അവിടെ നിന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ട്യൂബ് മടക്കി വെച്ചിട്ട് കെട്ടിയിട്ട്, ശരിക്കും അത് മാത്രവുമല്ല, അവരുടെ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ച് ഔട്ട്സൈഡിൽ പോയി മാനിഫോൾഡിൻ്റെ അവിടെ ഇരിക്കുന്ന കൺസേൺഡ് വാൽവും ക്ലോസ് ചെയ്യണം.
അതിനാലാണ് വൻതോതിൽ ഗ്യാസ് ലീക്ക് ചെയ്തത്.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ളിലേക്ക് അത് ലീക്ക് വരാതിരിക്കൂ. അപ്പോൾ ഈ പ്രൊസീജിയറും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം അതും അവർ പാലിച്ചിരുന്നോ, അതുകൊണ്ട് ആ വാൽവ് അടച്ചിരുന്നോ. കാരണം ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്ന huge quantity of acetylene release ചെയ്ത് വരാനുള്ള ഒരു ഈ ലീക്ക് ചെയ്ത് രാത്രി കൊണ്ട് അങ്ങനെ വരണം എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്താനുള്ളൊരു കാരണം അത് തന്നെയാണ്.
അസറ്റിലിൻ കത്തുമ്പോഴുണ്ടാകുന്ന വിഷവാതകവും മരണകാരണമായോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, കരാറുകാരുടെ മൊഴി, ഡോക്ടർമാരുടെ മൊഴി ഇവ ലഭിച്ചാലുടൻ അപകടം സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്ന് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡയറക്ടർ അറിയിച്ചു.
അതിൻ്റെ ട്യൂബ് മടക്കി വെച്ചിട്ട് കെട്ടിയിട്ട്.
ന്യൂസ് 18 കൊച്ചി.
ഇടവേള. കാവേരി നദീജല തർക്കത്തിൽ തമിഴ്നാടിന് വെള്ളം വെട്ടിക്കുറച്ച സുപ്രീം കോടതി ഉത്തരവ്. കർണാടകത്തിന് 14.75 TMC അധിക ജലം അനുവദിച്ചു. കേരളത്തിനും പുതുച്ചേരിക്കുമുള്ള വിഹിതത്തിൽ മാറ്റമില്ല. 6 ആഴ്ചയ്ക്കകം കാവേരി മാനേജ്മെന്റ് ബോർഡ് രൂപീകരിച്ച് സർക്കാർ വിജ്ഞാപനം ഇറക്കണം. ജലം പങ്കിടുന്നതിനുള്ള നിലവിലെ ധാരണ 15 വർഷത്തേക്ക് തുടരും. 120 വർഷം പഴക്കമുള്ള കാവേരി നദിയിലെ തർക്കത്തിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സംസ്ഥാനങ്ങൾക്ക് ജലം അനുവദിച്ചുകൊണ്ടുള്ള 2007 കാവേരി ട്രിബ്യൂണൽ ഉത്തരവ് കർണാടകയ്ക്ക് അനുകൂലമായി കോടതി ഭേദഗതി ചെയ്തു. ഇടുക്കി നെടുങ്കണ്ടത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ചു. ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രി അടിച്ചു തകർത്തു.
പുഷ്പഗിരി പൂവത്തുങ്കൽ സുധീഷിന്റെ ഭാര്യ അനൂജയാണ് മരിച്ചത്. പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് അനൂജയ്ക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. പുലർച്ചെ 4 മണിയോടെയായിരുന്നു മരണം. അവസ്ഥ മോശമായിട്ടും ICUവിൽ പ്രവേശിപ്പിക്കാനോ വിദഗ്ധ ചികിത്സയ്ക്കായി കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് മാറ്റാനോ ആശുപത്രി അധികൃതർ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ശസ്ത്രക്രിയയിലെ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ ആശുപത്രി തല്ലിത്തകർത്തു. സംഘർഷാവസ്ഥ തുടരുന്നതിനാൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കുട്ടിയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ന്യൂസ് 18 ഇടുക്കി.
കായംകുളം കൊച്ചുണ്ണിയുടെ ഉറ്റച്ചങ്ങാതിയായ ഇത്തിക്കര പക്കയായി മോഹൻലാൽ എത്തുന്നു. നിവിൻ പോളി നായകനാകുന്ന കായംകുളം കൊച്ചുണ്ണിയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ ചിത്രം പുറത്തുവന്നു. കുറ്റിത്തലമുടിയും താടിയുമായി വേറിട്ട ഗെറ്റപ്പിലാണ് മോഹൻലാൽ. സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് ഫേസ്ബുക്കിലൂടെയാണ് ചിത്രം പുറത്തുവിട്ടത്. ഇത്തിക്കര പക്കയുടെ ഗെറ്റപ്പിൽ കണ്ണിറുക്കിയുള്ള ലുക്കാണ് മോഹൻലാൽ പങ്കുവച്ചത്.